പുല്ലൂർ ഊരിയച്ചിറയ്ക്ക് സമീപം കാറും ലോറിയും കൂട്ടിയിടിച്ച് അപകടം. ബുധനാഴ്ച ഉച്ചയോടെയാണ് അപകടം നടന്നത്. ഇരിങ്ങാലക്കുട ഭാഗത്തു നിന്നും വരികയായിരുന്ന ചാലക്കുടി സ്വദേശികൾ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം വിട്ട് എതിരെ കയറ്റം കയറി വന്നിരുന്ന ലോറിയിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാർ വട്ടം തിരിഞ്ഞ് മറുവശത്തെ വീടിന്റെ മതിലിനോട് ചേർന്ന് നിൽക്കുകയായിരുന്നു. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്ന് കരുതുന്നു. അപകടത്തിൽ പരിക്കേറ്റ കാർ യാത്രികരായ ചാലക്കുടി സ്വദേശി വേലായുധന്റെ കുടുംബത്തെ പുല്ലൂർ മിഷൻ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തെ തുടർന്ന് സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. ഇരിങ്ങാലക്കുട പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അപകടത്തിൽ കാറിന്റെയും ലോറിയുടെയും മുൻവശം തകർന്നിട്ടുണ്ട്.
താഴേന്ന് ചാലക്കുടി ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് വരുമായിരുന്നു. അപ്പോൾ നമ്മൾ വയനാട്ടിലേക്ക് പോകുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ കയറ്റം കയറി ഇങ്ങനെ വരുന്ന വഴിക്ക് മുമ്പിൽ നിന്ന് വരുന്ന കാറുകാരന്റെ വരവ് അത്ര പന്തിയല്ലാത്തതുകൊണ്ട് മാക്സിമം സൈഡായി കൊടുക്കുകയും സൈഡാക്കുന്ന സമയത്ത് വണ്ടി വന്നിട്ട് അടിക്കുകയാണ് ചെയ്തത്. അടിച്ച് കുറച്ച് ഫ്രണ്ട് അങ്ങോട്ട് നീക്കി വെക്കുകയും ചെയ്തു ആ കാറ് തന്നെ. അങ്ങനെയാണ് സംഭവം. അന്ന് ഉറങ്ങിപ്പോയിട്ട് വന്ന സംശയമുണ്ട്. എന്താന്നുള്ളത് കാര്യം ആ- ആ വണ്ടി ഓടിച്ച ഡ്രൈവറോട് ചോദിച്ചാൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയുള്ളൂ.
സാധനം കൊളുത്തായ രീതിയിലാണ്.